കാലമാടന്റെ പെണ്ണ്. രചന Nilavinte koottukaari. അവതരണം Salimkarulai. തറയിൽ വിരലും വായിലിട്ട് ഒന്നും അറിയാതെ ഉറങ്ങുന്ന സ്ത്രീയെ കണ്ടതും ശിവന് ചിരി പൊട്ടിയെങ്കിലും അവൻ ചിരി കടിച്ചു പിടിച്ച് അവളുടെ അടുത്തേക്ക് നടന്നു. ഡേയ് എണീക്ക്. അവൻ അവളുടെ അടുത്ത് മുട്ടുകുത്തിയിരുന്ന് സ്ത്രീയെ തട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന് പോ അമ്മേ. സ്ത്രീ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഡേയ് ശ്രീ. അവളൊന്ന് ചിനുങ്ങിക്കൊണ്ട് അവൻ്റെ കൈയും ചേർത്ത് പിടിച്ചുകൊണ്ട് കിടന്നു. അവളുടെ കിടത്തം കണ്ടതും ശിവൻ അവളെ പൊക്കിയെടുത്ത് സെറ്റിയിലേക്ക് കിടത്തി തിരിയാൻ നിന്നപ്പോഴാണ് അവൻ്റെ വലത് കയ്യിലെ ഇടിവളയിൽ അവളുടെ കയ്യിലെ ചെയിൻ കുരുങ്ങിയത്. ആ ചെയിൻ കണ്ടതും ശിവനൊരു നിമിഷം ഞെട്ടി. അവൻ്റെ മനസ്സിലേക്ക് പുഞ്ചിരിക്കുന്ന അവൻ്റെ മധുവിൻ്റെ മുഖം ഓടിയെത്തി. ഈ ഒരു ദിവസം അവളുടെ ഓർമ്മകൾ തന്നെ വേട്ടയാടിയിട്ടില്ലെന്ന് അവനിൽ അത്ഭുതം നിറച്ചു. തൻ്റെ പ്രണയത്തെ ഒരു നിമിഷം മറന്നതോർത്ത് അവന് തന്നോട് തന്നെ ദേഷ്യവും പുച്ഛവും തോന്നി. അതിലേറെ അവൻ അലട്ടിയത് തൻ്റെ മാധവിൻ്റെ കയ്യിലെ ബ്രേസ്ലെറ്റ് സ്ത്രീയുടെ കയ്യിൽ വന്നതായിരുന്നു. എന്താ ശിവ ഇത്? നീ എന്തിനിങ്ങനെ ആവശ്യമില്ലാത്ത ചിന്തിച്ചു കൂട്ടുന്നത്? ഒരുപോലത്തെ എത്ര എണ്ണുണ്ടാകും? പക്ഷെ ഇത് അവനാകെ ആശയക്കുഴപ്പത്തിലായി. എന്നാലും ഉള്ളിലെ സംശയം തീർക്കാൻ വേണ്ടി അവൻ സ്ത്രീയെ കൂടെ തട്ടി വിളിച്ചെങ്കിലും ഉറങ്ങിയ ആന കുത്താൻ വന്നാൽ കൂടി അറിയാത്ത ഇനായതുകൊണ്ട് അവളവൻ തട്ടി വിളിച്ചൊന്നും അറിഞ്ഞില്ല. സ്ത്രീയെ ഒന്ന് നോക്കി ശിവൻ ബാൽക്കണിലേക്ക് പോയി ഫോൺ ഗാലറിയിലുള്ള മാധവിൻ്റെ പല പല പോസ്റ്റിലുള്ള ഫോട്ടോകൾ നോക്കിയിരുന്നു. എന്തിനാ പെണ്ണെ നീ എന്നെ വിട്ടുപോയത്? നിനക്ക് പറ്റുമോ ഞാനില്ലാതെ തനിച്ച്? എനിക്ക് പറ്റുന്നില്ലടി നീയില്ലാതെ. പുഞ്ചിരിക്കുന്ന മാധവിൻ്റെ ഫോട്ടോയിലൂടെ വിരലോടിച്ചുകൊണ്ട് അതും പറഞ്ഞ് ശിവൻ ചെയറിലേക്ക് കണ്ണുകളടച്ച് ചാഞ്ഞിരുന്നു. പുറത്തെ മഞ്ഞിൻ്റെ തണുപ്പ് കൂടിയതും ഓർമ്മകളിൽ നിന്നും മുക്തിയായി ശിവൻ അകത്തേക്ക് നടന്നു. വീണ്ടും സെറ്റിയിൽ നിന്നും താഴെ വീണ് കിടക്കുന്ന സ്ത്രീയെ കണ്ടതും അവൻ ശ്വാസം ആഞ്ഞു വലിച്ചിട്ട് അവളെ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. മറു സൈഡിലായി അവനും കിടന്നു. പെട്ടെന്ന് ഫോണിൽ നോട്ടിഫിക്കേഷൻ ട്യൂൺ കേട്ടതും ശിവൻ ഫോൺ എടുത്തതും അതിൽ സേവ് ചെയ്തു വെച്ച നമ്പർ കണ്ട് അവൻ്റെ ചൊടികളിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഫോണിൽ വന്ന മെസ്സേജ് കണ്ടതും ചുണ്ടിൽ വിരിഞ്ഞ ഇളം പുഞ്ചിരി വന്യതയ്ക്ക് നിമിഷ നേരം കൊണ്ട് വഴിമാറി. അപ്പം അവനിൽ പകയായിരുന്നു. തൻ്റെ ജീവിതത്തിലെ നിറവും വസന്തവും ഇല്ലാതാക്കിയവനെ മുച്ചൂട് തകർക്കാനുള്ള പക. ബെഡിൻ്റെ ഓരം ചേർന്ന് ഒന്നും അറിയാതെ കൊച്ചു കുഞ്ഞിനെ പോലെ നിഷ്കളങ്കമായി ഉറങ്ങുന്ന സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കിയവൻ. നീ ആഗ്രഹിക്കും പോലെ നിനക്ക് ഞാൻ അധികം വൈകാതെ എന്നിൽ നിന്നും മുക്തി തരും. പക്ഷേ എല്ലാത്തിനുള്ള ഉത്തരം നിന്നിൽ നിന്ന് തന്നെ എനിക്ക് ലഭിക്കണം. അല്ലാത്ത പക്ഷം നിനക്കൊരിക്കലും എന്നിൽ നിന്നൊരു മോചനം അത് നീ പ്രതീക്ഷിക്കേണ്ട സ്ത്രീ. പലതും തീരുമാനിച്ച് ശിവൻ കണ്ണുകളടച്ചു. അപ്പോഴും അവൻ്റെ ഉള്ളിൽ പല കണക്കുകൂട്ടലുകളും നടക്കുകയായിരുന്നു. രാവിലെ എണീറ്റ സ്ത്രീ താൻ ബെഡിലാണ് കിടക്കുന്നതെന്ന് കണ്ടതും അമ്പരന്ന് പോയി. ദൈവമേ, ഞാനെങ്ങനെ ഇതിൽ വന്നു? ഞാൻ സോഫയിലാണല്ലോ കിടന്നത്. ഇനി വല്ല പ്രേതം എന്നെ കൊണ്ടുവന്ന് കിടത്തിയതാണോ? അതോ ഇനി ഞാൻ തന്നെ ഉറക്കത്തിൽ എണീറ്റ് വന്ന് കിടന്നതാണോ?
എന്താലോചിച്ച് നിൽക്കടി താൻ, എണീറ്റ് പോയി വല്ല പണിയും ചെയ്യാൻ നോക്ക്. റൂമിലേക്ക് കയറി വന്ന ശിവൻ ബെഡിൽ ഓരോന്ന് ആലോചിച്ചിരിക്കുന്ന സ്ത്രീയെ കണ്ട് പറഞ്ഞു. അതെ, എനിക്കറിയാം എണീറ്റ് പോവാനൊക്കെ, താ പറഞ്ഞു തന്നിട്ട് വേണ്ട, രാവിലെ തന്നെ ചൊറിയാൻ വരാ, ചൊറിയാൻ പുഴു. അതും പറഞ്ഞ് ശ്രീ തൻ്റെ മേലുള്ള പുതപ്പ് മാറ്റി ബാത്റൂമിലേക്ക് നടന്നു. അതെ തമ്പുരാട്ടി ഒന്നവിടെ നിന്നേ. ഉം, എന്താ നിന്റെ ഈ കയ്യിൽ കിടക്കുന്ന ബ്രേസ്ലെറ്റ് ആരുടേതാ? ശിവന്റെ ചോദ്യം കേട്ടതും ശ്രീ ഞെട്ടി. പിന്നെ വളരെ വിദഗ്ധമായി തന്നെ അവൾ ആ ഞെട്ടലും മറച്ചു വെച്ചു. ആ അത് അത് എൻ്റെ തന്നെ. എന്താ? ഏയ് ഒന്നുമില്ല, എവിടെയോ കണ്ടു നല്ല പരിചയം, അതാ ചോദിച്ചേ. ഉം. ശ്രീ വേഗം തന്നെ ബാത്റൂമിലേക്ക് നടന്നു. എന്തിനോ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്നാൽ വളരെ സൂക്ഷ്മമായി അവളുടെ മുഖഭാവം നിരീക്ഷിച്ച ശിവൻ ഊട്ടി ഉറപ്പിച്ചിരുന്നു അവൻ്റെ ഉള്ളിലെ സംശയങ്ങൾക്കുള്ള മറുപടി. ദിവസങ്ങൾ കടന്നുപോയി. പലതവണ ശിവനിട്ട് പണിയാൻ ശ്രീ നോക്കിയെങ്കിലും ഇനി ആ കാരണത്തിൽ ഡിവോഴ്സ് തരാതിരുന്നാലെന്ന് ആലോചിച്ച് ശ്രീ എല്ലാം ഉള്ളിലൊതുക്കി ശിവന്റെ മുന്നിൽ അധികം പെടാതെ ഒഴിഞ്ഞു മാറി നടന്നു. അംബികയെയും നീതുവിനെയും കിച്ചണിൽ സഹായിച്ചും അതിലേറെ ഇരട്ടിപ്പണി ഉണ്ടാക്കി കൊടുത്തും ദിവസങ്ങൾ തള്ളി നീക്കി. ശ്രീയെ പോലെ തന്നെ ഒരു വായാടിയായിരുന്നു മാളുവും. അതുകൊണ്ട് തന്നെ രണ്ടുപേരും പെട്ടെന്ന് കൂട്ടായി മാറിയിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞത് കൊണ്ട് തന്നെ ശ്രീക്ക് അടുത്ത ആഴ്ച തൊട്ട് കോളേജിൽ പോയി തുടങ്ങണമായിരുന്നു. അവിടെ നിന്ന് കോളേജിലേക്ക് ഡെയിലി പോയി വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അവളും ശീതുവും പഴയ പോലെ ഫ്ലാറ്റിൽ നിൽക്കാൻ തന്നെ തീരുമാനിച്ചിരുന്നു. എല്ലാവർക്കും ശ്രീ പോകുന്നതിൽ സങ്കടമായിരുന്നെങ്കിൽ ശിവന് സന്തോഷമായിരുന്നു. ഞാൻ റെഡി, പോകാം. ഒഴിവ് ദിവസമായതുകൊണ്ട് അബിയുടെയും വിവേകിന്റെയും അടുത്തേക്ക് പോകാൻ ഇറങ്ങിയതാണ് ശിവനും ശ്രീയും. ശ്രീ അബിയെ കാണാനുള്ള സന്തോഷത്തിൽ വേഗം തന്നെ ഒരുങ്ങി. ഉം. ശിവൻ കയ്യിലുള്ള ഫോൺ പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് മൂളി മുന്നോട്ട് നടന്നു. ശ്രീ എല്ലാവരോടും യാത്ര പറഞ്ഞ് വേഗം തന്നെ അവൻ്റെ റോയൽ എൻഫീൽഡിന്റെ പിറകിൽ പോയി കയറിയിരുന്നു. പോയ പോലെ തന്നെ തിരിച്ചു വന്നാൽ മതിയായിരുന്നു. രാമനാഥൻ അവരുടെ പോക്ക് കണ്ടു പറഞ്ഞു. അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞേ? ശ്യാം സംശയത്തോടെ ചോദിച്ചു. അല്ല, രണ്ടിൻ്റെയും സ്വഭാവം വെച്ച് അവിടെ എത്താനുള്ള ചാൻസ് കുറവാ, അതാ പറഞ്ഞത്. മിത്തു കത്തിയെടുത്താണ് കളിക്കുന്നേ, ഇത് നിനക്ക് എവിടുന്നാ കിട്ടിയത്? ശരത്ത് സിറ്റോട്ടിലിരുന്ന് കളിക്കുന്ന മിത്തുവിന്റെ കയ്യിലെ കത്തി കണ്ട് ചോദിച്ചു. ഇതാ ചെടിയുടെ ഏതേനി കളിച്ചപ്പോ കിട്ടിയതാ, നല്ല ഭംഗിയുണ്ടല്ലേ അച്ചു? മിത്തു കത്തിയുടെ കൂർത്ത അഗ്രഭാഗം നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇങ്ങനെ ഒരു കത്തി ഈ വീട്ടിലില്ലല്ലോ, പിന്നെ നിനക്ക് എങ്ങനെ ഇത് ചെടിയുടെ ഇടയിൽ നിന്ന് കിട്ടി? അച്ഛൻ സംശയത്തോടെ മിത്തുവിനോട് ചോദിച്ചു. ഞാൻ ചത്ത ചച്ച പാഞ്ഞേ. പെട്ടെന്ന് ശരത്തെന്തോ ഓർത്ത പോലെ മിത്തുവിന്റെ കയ്യിൽ നിന്ന് കത്തിയും വാങ്ങി അവരുടെ ഓഫീസ് റൂമിലേക്ക് നടന്നു. ശരത്തിന്റെ പോക്ക് കണ്ട് കാര്യം മനസ്സിലാവാതെ അച്ഛൻ്റെ ശ്യാമം പിറകെ പോയി. എന്താ മോനെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് വീടിന്റെ പുറത്തുള്ള സി സി ടി വിയിലെ വിഷ്വൽസ് ചെക്ക് ചെയ്യുന്ന ശരത്തിന്റെ അടുത്ത് വന്നുകൊണ്ട് ചോദിച്ചു. അത് അച്ഛാ, ഈ കത്തിയും പിന്നെ ശിവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നേ? വെയിറ്റ്, ആദ്യം നിങ്ങളിത് കാണും. ഇത് ശിവന്റെയും ശ്രീയുടെയും മാരേജ് കഴിഞ്ഞ ദിവസം രാത്രി ഈ ക്യാമറയിൽ പതിഞ്ഞതാണ്.
ഏട്ടാ ഇതാരാ? അപ്പൊ അന്ന് ശ്രീ ഇയാളെ കണ്ടാവോ പേടിച്ച്? ശിവന്റെയും ശ്രീയുടെയും റൂമിന്റെ ബാൽക്കണിയിൽ നിന്നും ഇറങ്ങി വരുന്ന ആ കറുത്ത രൂപത്തെ കണ്ട് ശ്യാമ ചോദിച്ചു. ആരാന്ന് എനിക്കറിയില്ല, ബട്ട് ഈ കത്തിയാണ് അയാളുടെ കയ്യിലുള്ളത്. ശ്രീ ഇയാളെ കണ്ടിരിക്കാനാണ് ചാൻസ്. പിന്നെ അയാൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ വീട്ടിലേക്ക് വന്നിട്ടുമുണ്ട്. അതും പറഞ്ഞ ശരത് വേറെ വീഡിയോ അവർക്ക് കാണിച്ചു കൊടുത്തു. മുഖം മറച്ചത് കൊണ്ട് തന്നെ അവർക്ക് ആളെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്താടാ ഇതിൻ്റെയൊക്കെ അർത്ഥം? എന്തിനാ അയാൾ ഇവിടേക്ക് വരണം? അച്ഛാ, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അയാൾ ആരെയും ഇല്ലാതാക്കാൻ വേണ്ടി ലക്ഷ്യം വെച്ചാണ് വരുന്നേ. പക്ഷേ ഏട്ട ശ്രദ്ധിച്ചോ, ഇയാൾ ശിവേട്ടൻ്റെ ബാൽക്കണിയിലേക്കാണ് എപ്പോഴും പോകുന്നേ. അപ്പൊ അതിനർത്ഥം അയാൾ ശിവേട്ടനെ. ശ്യാം ബാക്കി പറയാതെ നിർത്തി ശരത്തിനെ നോക്കി. അയാളുടെ ടാർഗറ്റ് ശിവനോ ശ്രീയോ ഇതിൽ ആരോ ഒരാളാണ്. ഇനി ചിലപ്പോൾ ശിവനെ തകർക്കാൻ ആരെങ്കിലും പറഞ്ഞയച്ചതാകും. നമ്പർ വൺ ബിസിനസ്മാൻ ആയതുകൊണ്ട് തന്നെ അവന് ശത്രുക്കൾ ഏറെയാണ്. എനിക്കത് തോന്നില്ല. ഇതിന് പിന്നിൽ ആ എം എൽ എ ദേവരാജ് തന്നെയാകും. അവനാ ഇതിൻ്റെയൊക്കെ പിന്നിൽ നിന്ന് എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കുന്നതെങ്കിൽ വെറുതെ വീഴില്ല ഞാനൊന്നിനെയും. ഏയ് അച്ഛാ കൂൾ, ഇതിന് പിറകിൽ ആരാണെന്ന് നമ്മൾക്കറിയില്ല. പിന്നെ അവർ ശിവൻ ഒന്നും ചെയ്യില്ല. ഇതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവന് നന്നായിട്ട് അറിയാം. ശരത് അച്ഛനെ തണുപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. കാരണം അവനറിയാമായിരുന്നു അച്ഛന് പെട്ടെന്ന് ദേഷ്യം വരുന്നില്ലെങ്കിലും വന്നാൽ ശിവനേക്കാൾ കഷ്ടമാണെന്ന്. ആ, നീ അതാരാണെന്ന് എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ നോക്ക്. ശരി അച്ഛാ. നീ എന്താടാ ആലോചിക്കുന്നേ? അച്ഛൻ പോയി കഴിഞ്ഞതും ശരത്തെന്തോ ആലോചിച്ചിരിക്കുന്ന ശ്യാമിനോട് ചോദിച്ചു. അത് പിന്നെ ഏട്ടാ, ഇവരിന് ശ്രീയെ ടാർഗറ്റ് ചെയ്ത് വന്നതാണെങ്കിലോ? What you mean? ഏട്ടന് ഓർമ്മയില്ലേ അന്ന് ശ്രീക്ക് സംഭവിച്ചത്? ഇനി അത്. ശ്യാം നിർത്ത്, ഇനി ആ സംസാരം വേണ്ട. അന്നത്തെ പ്രശ്നം അത് അവിടെ വെച്ച് തീർന്നതാണ്. ഇനിയും ഇത് പറഞ്ഞ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. അറിയാലോ അത് സ്ത്രീയെ എങ്ങനെ ബാധിക്കുമെന്ന്. ഇപ്പോഴും അതിൻ്റെ സൈഡ് എഫക്റ്റിൽ സ്ത്രീയുണ്ട്. ഇത് മറ്റെന്തോ ആണ്. അതിന് ശ്യാമൊന്ന് മൂളി. അബിക്കുട്ടി. ശിവൻ വിവേകിന്റെ വീടിന് മുന്നിൽ വണ്ടി ഒതുക്കിയതും ശ്രീ ചെടികൾ നനച്ചുകൊണ്ട് മുറ്റത്ത് നിൽക്കുന്ന അബിയെയും വിളിച്ചുകൊണ്ട് ബുള്ളറ്റിൽ നിന്ന് ചാടിയിറങ്ങി ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. ശ്രീമോളെ. ശ്രീയെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചുകൊണ്ട് അബി വിളിച്ചു. കുറേ ദിവസം കഴിഞ്ഞ് കാണുന്നത് കൊണ്ട് തന്നെ ഇരുവരുടെയും കണ്ണുകൾ ഈർന്നണിഞ്ഞിരുന്നു. സുഖാണോടി മോളെ നിനക്ക്? ശ്രീയുടെ കവിളിൽ തടുക്കിക്കൊണ്ട് അബി ചോദിച്ചതും ശ്രീ നിറകണ്ണുകളോട് അതേന്ന് തലയാട്ടി. അതെ, ചേച്ചിയുടെയും അനിയത്തിയുടെയും സ്നേഹപ്രകടനം ഇപ്പെങ്ങനെ തീരൂ? ഒരാൾ കൂടെ ഇവിടേക്ക് വന്നിട്ടുണ്ടേ. വിവേക് പറയുന്നത് കേട്ടപ്പോഴാണ് അബിക്കും ശ്രീക്കും ശിവന്റെ കാര്യം ഓർമ്മ വന്നത്. അബി ഒരു ചമ്മയും ചിരിയോടെ ശ്രീയുടെ കൈയും പിടിച്ച് ഉള്ളിലേക്ക് നടന്നു. ശ്രീ, നീ എന്തിനെങ്ങനെ സന്തോഷം അഭിനയിച്ച് നടക്കുന്നത്? ശ്രീക്കും ശിവനും കുടിക്കാനുള്ളത് എടുക്കുന്നതിനിടയിൽ അബി സ്റ്റെപ്പിൽ കയറിയിരുന്നു കൊണ്ട് ശ്രീയോട് ചോദിച്ചു. നീ എന്തേ പറയുന്നേ? ഞാനെന്തിനു സന്തോഷം അഭിനയിച്ച് നടക്കണം? എനിക്കറിയാം നിനക്കൊരിക്കലും ശിവേട്ടനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ലെന്ന്. ഒക്കെ ഞാൻ കാരണല്ലേ? കുന്തം, ഇത് പറയാനാണ് നീ എന്നെ കൂടി വിളിച്ചു വരുത്തിയത്. പിന്നെ ഇപ്പൊ ഞങ്ങൾക്കിടയിൽ ഒരു പ്രോബ്ലം അല്ല, ഞങ്ങൾ ഹാപ്പിയാണ്. സത്യമാണോ നീ പറയുന്നേ? നിനക്കപ്പോ ശിവേട്ടനെ ഇഷ്ടാണോ?
ശ്രീ പറഞ്ഞത് കേട്ട് അഭി കണ്ണുകൾ വിടർത്തി ചോദിച്ചു. പിന്നെ ഞങ്ങൾക്ക് പരസ്പരം വലിയ ഇഷ്ടമാണ്, ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ വിശ്വാസമായില്ലെങ്കിലേ നീ ശിവേട്ടനോട് ചോദിച്ചു നോക്ക്. ശ്രീ അഭിയോട് കള്ളം പറഞ്ഞു. എൻ്റെ ശിവനെ, ഈ പെണ്ണിന് പോയി അങ്ങോട്ട് ചോദിക്കോ? ചോദിച്ചാ ഒക്കെ പൊളിയും. ഇവള് പിന്നെ അതോർത്ത് സങ്കടപ്പെട്ടിരിക്കുമല്ലോ. ഡി, നീ എന്താലോചിച്ച് നിൽക്കുക? ഏയ് ഒന്നുമില്ലടി. അഭിയുടെ കവിളിൽ പിടിച്ച് വലിച്ച് അതും പറഞ്ഞ് ശ്രീ ഹാളിലേക്ക് പോയി. അവിടെ എത്തിയപ്പോഴേ കണ്ടു പരസ്പരം തള്ളി മറിക്കുന്ന ശിവനെയും വിവേകിനെയും. ഏട്ടായി എന്നെ മറന്നോ? ശ്രീ വിവേകിന്റെ അടുത്ത് വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. നിന്നെങ്ങനെ മറക്കാൻ പറ്റൂടി, നീയല്ലായിരുന്നു ഞങ്ങളുടെ ഹംസം. ഉം, പാതിപ്പിക്കലൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്കുള്ള ചെലവ് എപ്പോ കിട്ടും? എന്തോന്ന് നിനക്ക് ഇനിയും ചെലവോ? ഈ കല്യാണം ഉറപ്പിച്ചത് മുതൽ നീ എന്തൊക്കെ പേരും പറഞ്ഞ നീ എൻ്റെ കയ്യിൽ നിന്ന് ചെലവ് വാങ്ങിയത്? അതൊക്കെ അവിടെ നിൽക്കട്ടെ, അന്ന് കല്യാണം കഴിഞ്ഞില്ലല്ലോ. പിന്നെ തരില്ലെന്നാണെങ്കിൽ ഞാൻ അബിയോട്. അയ്യോ വേണ്ട, ഞാൻ തരാം. Good boy. ഇതിനൊക്കെ നീ എങ്ങനെ സഹിക്കുന്നടാ ശിവ? വിവേക് ശിവനോട് ചോദിച്ചത് ശിവൻ ശ്രീയെ നോക്കി പുച്ഛിച്ചു. അവൻ പുച്ഛിക്കുന്നത് കണ്ടതും ശ്രീ അവന് നേരെ ലോഡ് പുച്ഛം വാരി വിതറി. അങ്ങനെ ശ്രീ ഓരോന്ന് പറഞ്ഞും തള്ളിയും സമയം മുന്നോട്ട് പോയി. രാത്രിയാവാനായതും അവരവിടുന്ന് വീട്ടിലേക്ക് തിരിച്ചു. അതെ, ഒന്ന് നിർത്തിയേ. ഉം, എന്തിനാ? ഓ ഒന്ന് നിർത്ത്, ഇല്ല ഞാനിപ്പോ ചാടും. ശ്രീ പറഞ്ഞത് കേട്ടതും ശിവൻ ബുള്ളറ്റ് റോഡിന്റെ സൈഡിൽ നിർത്തി. എന്താ നിനക്ക് വേണ്ടത്? ശിവൻ ബുള്ളറ്റിൽ നിന്ന് ഇറങ്ങി അവളുടെ അടുത്തേക്ക് വന്ന് ശ്രീയോട് ചോദിച്ചു. എന്ത് പറഞ്ഞാലും വാങ്ങിത്തരൂ. ശിവൻ അവളെ ദേഷ്യത്തോടെ നോക്കി. ഓ കാലി പാവല്ലേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. എന്താന്ന് വെച്ചാലേ എനിക്കൊരു സിനിമക്ക് പോണം. അതിന് നീ എന്തിനാ എന്നോട് ചോദിക്കുന്നത്? നീ എങ്ങോട്ടെന്ന് വെച്ചാൽ പൊക്കോ, ഞാൻ പോവാം. അതും പറഞ്ഞ് ശിവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നിന്നതും ശ്രീ കീ കയ്യിലാക്കി. ശ്രീ, നീ കളിക്കാതെ കീതാ. ഇല്ല, നിങ്ങൾ എന്നെ സിനിമക്ക് കൊണ്ടുപോകണം, ഇല്ലേ ഞാനിപ്പോ അപ്പച്ചിക്ക് വിളിക്കുവേ. ഓ നാശം, എന്നാ വന്ന് വണ്ടി കയറടി. അവന് സിനിമക്ക് കൊണ്ടുപോകുമോ? ആ എന്റെ ചക്കരക്കുട്ടൻ. അതും പറഞ്ഞ് ശ്രീ അപ്പോഴത്തെ സന്തോഷത്തിൽ അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. ശിവന്റെ വലിഞ്ഞു കയറിയ മുഖം കണ്ടപ്പോഴാണ് അവൾക്ക് എന്താ ചെയ്തതെന്ന ബോധമുണ്ടായത്. പേട്ടയെ തന്നെ നാവ് കടിച്ചുകൊണ്ട് ശ്രീ ബുള്ളറ്റിൽ കയറിയതും ശിവൻ ദേഷ്യത്തിൽ വണ്ടി മുന്നോട്ടെടുത്തു. ആളൊഴിഞ്ഞൊരിടത്തെത്തിയപ്പോഴാണ് അവരുടെ വണ്ടിക്ക് കുറുകെ ഒരു ബ്ലാക്ക് സ്കോർപിയോ വന്നു നിന്നത്. ആ വണ്ടി കണ്ടതും ശിവന്റെ ചുണ്ടിലൊരു പൂച്ചച്ചിരി വിരിഞ്ഞു. എന്നാൽ ആ വണ്ടിയിൽ നിന്നും ഇറങ്ങുന്നവരെ കണ്ടതും ശ്രീ പേടിയോട് അവന്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചു. മനസ്സിലുള്ള പല കാര്യങ്ങൾക്കും വ്യക്തത കിട്ടാതെ റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് ശരത്ത്. ശിവനെ വിളിച്ചിട്ട് കിട്ടാത്തത് അവനിൽ ചെറിയ ഭയം ഉളവാക്കിയിരുന്നു. നിങ്ങളെന്താ മനുഷ്യ കൂട്ടിലിട്ട പെരുകനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്? അവനെ നടത്തം കണ്ട് അങ്ങോട്ട് വന്ന നീതു അവനോട് ചോദിച്ചു. നീതു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആ.
അന്ന് നമ്മൾ നീ വളർന്ന ഓർഫനേജിൽ പോയില്ലേ? അന്ന് അങ്ങോട്ട് വന്നിരുന്ന ആ മനുഷ്യനാരാ? അതോ, അതാണ് അശോക് അങ്കിള്, എം എൽ എയുടെ പി ആണ് അങ്കിള്. അയാൾ എന്തിനാ അങ്ങോട്ട് വന്നത്? നിന്നോട് സംസാരിക്കുന്നത് കണ്ടിരുന്നല്ലോ. അങ്കിൾ അവിടേക്ക് ഇടയ്ക്ക് വരും. കുറേ സമയം ഞങ്ങളുടെ കൂടെ ചെലവഴിച്ചിട്ടേ വീട്ടിലേക്ക് പോകുമായിരുന്നുള്ളൂ. പിന്നെ അങ്കിളാണ് ഞങ്ങളുടെ മഠത്തിലുള്ള ചേച്ചിമാർക്ക് നല്ല വിവാഹാലോചനയും വിദേശത്ത് നല്ല ജോലിയൊക്കെ തരപ്പെടുത്തി കൊടുക്കുന്നത്. എനിക്കും നല്ലൊരു ജോലി ശരിയാക്കി തന്നിരുന്നു. അപ്പോഴേക്കും നിങ്ങളെന്നെ കെട്ടിക്കൊണ്ട് പോകുന്നില്ലേ? ആ, ഇപ്പൊ തോന്നാ അതൊരു മണ്ടത്തരായി പോയിന്ന്. ശരത്ത് പതിയെ പറഞ്ഞു. എന്തോന്ന്? ആ അല്ല, അതുകൊണ്ടാണല്ലോ എനിക്കെൻ്റെ നീത്തൂസിനെ കിട്ടിയത് എന്ന്. അവൻ അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവൻ്റെ കൈകൾ തട്ടി മാറ്റി. ഈ വിവാഹം കഴിഞ്ഞ് പോയവരും ജോലി കിട്ടി പോയവരും പിന്നീട് നിങ്ങളെ കാണാൻ വന്നിട്ടുണ്ടോ? മുൻപ് ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വിമലേച്ചി ഞങ്ങളെ കാണാൻ വന്നിരുന്നു. പക്ഷേ ഞങ്ങളുടെ അടുത്തേക്ക് എത്തും മുമ്പേ ആക്സിഡന്റിൽ അവൾ മരണപ്പെട്ടിരുന്നു. അല്ല, എൻ്റെ ഇതൊക്കെ ചോദിക്കുന്നേ? ഒന്നുമില്ല, വെറുതെ. അല്ല, ശിവനും ശ്രീയും വന്നോ? അവർ ഇത്ര നേരമായിട്ട് വന്നിട്ടില്ല. സ്ത്രീ ആയതുകൊണ്ട് ഒരു ഉറപ്പും പറയാൻ പറ്റില്ലേ. അതാ പേടി. അവൻ്റെ സ്വഭാവം വെച്ച് അവളെ കൊല്ലാതെ വിട്ടാൽ മതിയായിരുന്നു. അല്ല, ശിവൻ എന്തിനാ അവളോട് ഇത്രയ്ക്ക് ദേഷ്യം? അവളോട് ദേഷ്യമില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അമ്മാതിരി കയ്യിലിരിപ്പാണ് ആ കുട്ടിപ്പിശാചിൻ്റെ. അവളുടെ ഈ വായാട് സ്വഭാവവും പൊട്ടത്തരങ്ങളൊന്നും അവനിഷ്ടമല്ല. പിന്നെ ഒരു തരത്തിൽ പറഞ്ഞ ശിവ ഇത്രയും കാലം രമപ്പച്ചിയുടെ കൂടെ മുംബൈയിൽ പോയി നിൽക്കാനുള്ള പ്രധാന കാരണക്കാരി അവളാണ്. ആര്? ശ്രീയോ? ഉം, അതെ. കുഞ്ഞായിരുന്നപ്പോഴൊക്കെ അവർ പരസ്പരം ജീവനായിരുന്നു. അവൻ്റെ മാത്രം നന്ദുവായിരുന്നു അവള്. അവളെ മറ്റാരും ആ പേര് വിളിക്കുന്നത് അവൾക്കോ അവനും ഇഷ്ടമായിരുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ പോലെ പണ്ടും അവർക്കിടയിൽ എപ്പോഴും വഴക്കായിരുന്നു. എത്രയൊക്കെ വഴക്കിട്ട് പിണങ്ങിയാലും അവർക്ക് അധിക നേരമൊന്നും പിണങ്ങിയിരിക്കാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ വഴക്ക് ആരും കാര്യമാക്കി എടുക്കുകയോ അതിലിടപെടുകയോ ചെയ്തില്ലായിരുന്നു. പിന്നെ ശിവന്റെ നെറ്റിയിൽ ആ മുറിപ്പാട്, അത് ശ്രീ അവൻ അവസാനമായി കൊടുത്ത ഓണസമ്മാനാണ്. ശരത്ത് പറയുന്നത് കേട്ട് നീതൊന്നും മനസ്സിലാവാതെ അവനെ നോക്കി. അത് കണ്ട് ശരത്ത് തുടർന്നു. മുത്തശ്ശിയുടെ ആഗ്രഹപ്രകാരം എല്ലാവരും ഓണത്തിന് അവിടെ തറവാട്ടിൽ ഒത്തുകൂടി. അന്ന് ശിവനൊരു പതിനാറ് വയസ്സും ശ്രീക്ക് പത്ത് വയസ്സുമായിരുന്നു. എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ശ്രീക്ക് കുഞ്ഞിലേ മുതൽ പാടുന്ന സ്വഭാവമുണ്ട്. മുന്നിലുള്ള ചെമ്പിൻ്റെ ചെരുവത്തിൽ തവി കൊണ്ട് കൊട്ടി അവൾ പാടാൻ തുടങ്ങി. പാട്ട് പോരെങ്കിലും അവളെ ചൊടിപ്പിക്കാതെ എല്ലാവരും പാട്ട് ആസ്വദിക്കുന്ന പോലെ ഇരുന്നു. പക്ഷേ ശിവക്കത് ഇഷ്ടമായില്ല. ശിവ നിർത്തടി നിന്റെ കാണാരാകുന്ന പറഞ്ഞതേ അവൾക്ക് ഓർമ്മയുള്ളൂ. പിന്നെ നോക്കുമ്പോൾ നെറ്റിപ്പൊട്ടി ചോര ഒലിച്ച് നിൽക്കുന്ന അവനെയും ദേഷ്യത്തിൽ തവിയും മുറുക്കി പിടിച്ച് നിൽക്കുന്ന സ്ത്രീയെയാണ് ഞങ്ങൾ കണ്ടത്. അതിനുശേഷം ശിവ അവളോട് മിണ്ടാതെ നടന്നു. അത് സ്ത്രീക്ക് സങ്കടമായി. അതുകൊണ്ട് തന്നെ അവൾ അവനോട് സോറി പറയാൻ പോയി. പക്ഷേ ശിവ അവളെ അടുപ്പിക്കാൻ ആട്ടിപ്പായിക്കാൻ നോക്കിയെങ്കിലും അവൾ വാശിയിൽ നിന്നു. അത് കണ്ട് ശിവ ദേഷ്യത്തിൽ അവിടുന്ന് പോവാൻ ശ്രമിച്ചപ്പോൾ അവൾ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അത് ഇഷ്ടപ്പെടാതെ അവൻ അവളെ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ തള്ളിയതും അവൾ സ്റ്റെയറിൽ നിന്ന് ഉരുണ്ട് താഴേക്ക് വീണു. അന്ന് ആദ്യമായി അച്ഛൻ അവനെ കുറേ അടിച്ചു. ആ ദേഷ്യത്തിലും സങ്കടത്തിലും അവൻ നാട്ടിലേക്ക് വന്ന അപ്പച്ചിയുടെ കൂടെ മുംബൈയിലേക്ക് പോയത്. പിന്നീട് പലതവണ നാട്ടിലേക്ക് വരുമെങ്കിലും അവർ തമ്മിലൊരു കൂടിക്കാഴ്ച ഒരിക്കലും ഉണ്ടായിരുന്നില്ല.
അവിടെ വെച്ച അവൻ മധുവുമായി പ്രണയത്തിലാകുന്നത്. പക്ഷേ വിധി അവളെ മരണത്തിന്റെ വഴിയിലൂടെ അവനെ നകറ്റി.